ബിഗ് ബോസ് മലയാളം സീസൺ 6 ആരംഭിച്ച് 70-ാം ദിവസത്തിലേക്ക് അടുക്കുമ്പോൾ ഫാമിലി വീക്കാണിപ്പോൾ ഹൗസിൽ നടക്കുന്നത്. ഇതുവരെ ഋഷി, അൻസിബ, അർജുൻ, ശ്രീതു, നന്ദന, ജിന്റോ, Sai Krishnan, അപ്സര എന്നിവരുടെ കുടുംബങ്ങൾ ഹൗസിൽ കയറി കഴിഞ്ഞു. ജാസ്മിൻ അടക്കമുള്ള മത്സരാർത്ഥികളുടെ കുടുംബാംഗങ്ങൾ വൈകാതെ ഹൗസിലേക്കെത്തും. അതേസമയം ഇതുവരെ പല മത്സരാർത്ഥികളുടെയും കുടുംബങ്ങൾ ഹൗസിലേക്ക് എത്തിയെങ്കിലും ഏറ്റവും കൂടുതൽ പ്രേക്ഷക ശ്രദ്ധ ലഭിച്ചത് സായിയുടെ കുടുംബം ഹൗസിലേക്ക് എത്തിയപ്പോഴാണ്. സായിയുടെ ഭാര്യ സ്നേഹ മാത്രമാണ് ഹൗസിലേക്കെത്തിയത്. പിതാവ് വീഡിയോ കോളിലൂടെ സായിയോട് സംസാരിക്കുകയും ചെയ്തു. വർഷങ്ങളായി അച്ഛനോട് പിണക്കത്തിലായിരുന്നു Sai Krishnan. ഇരുവരും ഫോണിൽ പോലും വളരെ വിരളമായാണ് സംസാരിച്ചിരുന്നത്. എന്താ സായി ഇങ്ങോട്ട് നോക്കാത്തെ, എന്നെ കാണുന്നില്ലേ, സുഖം തന്നെയല്ലേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ക്ഷീണം പോലെ തോന്നുന്നുണ്ടല്ലോ, നന്നായി ശ്രദ്ധിച്ച് കളിക്കണം, എല്ലാവരും നന്നായി കളിക്കുന്നുണ്ട്, കണ്ണനും നന്നായിട്ട് കളിക്കുന്നുണ്ട്, നീ എന്തിനാ വിഷമിച്ച് നിൽക്കുന്നത്, ഒരു പ്രശ്നങ്ങളുമില്ല, ഞാൻ വളരെ സന്തോഷവാനാണ്, സന്തോഷത്തോടെയാണ് സംസാരിക്കുന്നത്, നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല, വീട്ടിലെ കാര്യങ്ങളൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല, നീ വിഷമിക്കാതെ നിൽക്ക്, നീ വിഷമിച്ച് നിൽക്കുമ്പോഴല്ലേ നമുക്ക് വിഷമമുണ്ടാകുന്നത്, ഹാപ്പിയായിട്ട് നിൽക്ക്, മറ്റുള്ളവരൊക്കെ സന്തോഷത്തോടെയല്ലേ നിൽക്കുന്നത്, എന്തിനാ മനസ്സിൽ ടെൻഷൻ വെക്കുന്നത് എന്നാണ് അച്ഛൻ സായിയോട് പറഞ്ഞത്.
പ്ലസ് 2 ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഭാര്യ സ്നേഹയും അമ്മയും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നും അതിൻ്റെ പ്രശ്നങ്ങൾ തന്നെയും വല്ലാതെ ബാധിച്ചിട്ടുണ്ടെന്നും അടുത്തിടെ മാതൃദിനത്തിലെ എപ്പിസോഡിൽ സംസാരിക്കവേ സായ് പറഞ്ഞിരുന്നു. എൻ്റെ ലൈഫ് തിരിച്ചു കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ബിഗ് ബോസിൽ എത്തിയത്. അതുകൊണ്ടാണ് ഇവിടെ എത്തിയ സമയത്ത് ഞാൻ ചെയ്ത തെറ്റുകളും പറയേണ്ട കാര്യങ്ങളുമൊക്കെ കൃത്യമായിട്ട് പറഞ്ഞത്. കാരണം നാളെ പുറത്തിറങ്ങുമ്പോൾ എനിക്ക് അച്ഛനെ കാണണം, അമ്മയെ കാണണം, പഴയ സായിയായിട്ട് നടക്കണം എന്നൊക്കെയുള്ള അതിയായ ആഗ്രഹം എനിക്കുണ്ടെന്നും അച്ഛനോട് സംസാരിക്കവേ സായ് പറഞ്ഞിരുന്നു. സിനിമാ റിവ്യൂവും റിയാക്ഷൻ വീഡിയോകളും പങ്കുവെക്കുന്ന യൂട്യൂബർ സീക്രട്ട് ഏജന്റിനെ മാത്രമേ ഇതുവരെ സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്ക് അറിയുമായിരുന്നുള്ളൂ. എന്നാൽ ബിഗ് ബോസിൽ വന്ന ശേഷം സീക്രട്ട് ഏജന്റിനെയല്ല സായിയെ പ്രേക്ഷകർ വ്യക്തമായി കാണാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ സായിയെ ഇഷ്ടപ്പെടുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു. ഇത്ര പച്ചയായ മനുഷ്യനാണ് സായി എന്ന് ഇപ്പോഴാണ് മനസ്സിലായത് എന്നാണ് ഏറെയും കമന്റുകൾ. സായിയുടെ വളർത്തുനായ്ക്കളിൽ ഒരാൾ ചത്തുവെന്ന വിവരം ഭാര്യ അറിയിച്ചപ്പോൾ ഏറെ നേരം സായി ഹൗസിൽ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു. ഇത്ര സാധുവാണ് സായി എന്ന് യൂട്യൂബ് വീഡിയോ കണ്ടപ്പോൾ തോന്നിയില്ലെന്നും കമന്റുകളുണ്ട്.
എനിക്കിഷ്ടമില്ലാത്ത ഒരാളായിരുന്നു സായ്. ബിബിയിൽ വന്നതിനു ശേഷം ആ പഴയ സായിയെ കണ്ടിട്ടില്ല. എന്തോ ഇപ്പോൾ അദ്ദേഹത്തെ ഇഷ്ടമായി തുടങ്ങി. പൂർണ്ണമായും സീക്രട്ട് ഏജന്റ് എന്നുള്ള പദവി ഇയാൾ ലൈഫിൽ നിന്ന് എടുത്തു കളഞ്ഞു. ആ ഒരു കാര്യം ലാലേട്ടൻ ഉൾപ്പെടെ എല്ലാവരോടും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ബിഗ് ബോസ് കൊണ്ട് ഏറ്റവും ലാഭം സായിക്ക്. വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, നല്ല മനുഷ്യനാണെന്ന് ജനം തിരിച്ചറിഞ്ഞു എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. മലപ്പുറം സ്വദേശിയാണ് സായി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ജാസ്മിൻ ഗബ്രി റിലേഷൻഷിപ്പിനെ അനുകൂലിച്ച് പറയുന്നത്.